ഈ ക്രിസ്മസ് കാലം എന്ന് പറയുന്നത് വൈവിധ്യമാർന്ന കേക്കുകളുടെ ഒരു ഉത്സവകാലം കൂടിയാണ്. തീന്മേശയിൽ നിറയുന്ന രുചിയൂറും കേക്കുകൾ ഇനി നമുക്ക് തയ്യാറാക്കാം. കുറഞ്ഞ ചേരുവകൾ കൊണ്ട് ഇതുവരെ പരീക്ഷിക്കാത്തവർക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു എഗ്ലെസ് കേക്ക് കാണാം.
So Merry Christmas everyone. എൻ്റെ പേര് ഹേമ എഡ്വിൻ. ഞാൻ അവൻലി എന്ന് പറയുന്ന ബേക്കറിയിലാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. സോ ഇന്നത്തെ ഒരു സ്പെഷ്യൽ കേക്കാണ് നിങ്ങളുടെ ഫ്രണ്ടിൽ ഞാൻ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ളൊരു റെസിപ്പി. ഇപ്പം നിങ്ങൾക്ക് കേക്ക് മിക്സർ ഇല്ല, ബീറ്റർ ഇല്ല എന്നൊക്കെ ഉണ്ടെങ്കിലും വറിയേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ടൊരു വിസ്ക് വെച്ച് നമുക്കിത് പ്രിപ്പയർ ചെയ്തെടുക്കാനേ ഉള്ളൂ. ഓൾസോ ഇത് എഗ്ലെസ് ആണ്, അപ്പോൾ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാർക്കും ഇത് ട്രൈ ചെയ്യാം. സോ ഇത് ജസ്റ്റ് സെവൻ ഇൻഗ്രീഡിയൻസേ ഉള്ളൂ ഈ കേക്കിൽ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഒരു രണ്ട് പാക്കറ്റ് കേർഡ്, നമ്മുടെ സാധാ മിൽമ പാക്കറ്റിൻ്റെ അത്രയുള്ള രണ്ട് പാക്കറ്റ് കേർഡ്, ഒരു എയ്റ്റ് ഹൺഡ്രഡ് ഗ്രാംസ് ഷുഗർ, അര കിലോ മൈദ, ഒരു four hundred grams of oil, baking soda two teaspoon, baking powder four teaspoon, പിന്നെ വാനില എസൻസ് ഒരു two teaspoon vanilla essence. First നമ്മൾ ചെയ്യാൻ പോകുന്നത് കേർഡും ഷുഗറും മിക്സ് ചെയ്ത് നല്ലോണം വിസ്ക് ചെയ്ത് വെക്കുക. ഇപ്പം നിങ്ങൾ ബീറ്ററിലാണ് ചെയ്യണം എന്നുണ്ടെങ്കിലും ഇത് അധികം സ്പീഡിൽ ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ആയാൽ മതി. സോ ഇത് ഷുഗറും കേർഡും ഓൾമോസ്റ്റ് മിക്സ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ baking soda and baking powder leave it for five minutes. ഇരിക്കുമ്പോഴത്തേക്ക് അത് കുറച്ച് നമ്മുടെ അപ്പത്തിൻ്റെ മാവൊക്കെ പൊങ്ങി വരുന്ന പോലെ കുറച്ച് പൊങ്ങി വരും. ഇപ്പോൾ ഓൾമോസ്റ്റ് ഡബിൾ the size ആയിട്ടുണ്ട്. If you look closely കുറച്ച് ബബിൾ ചെയ്ത് ഫ്ലഫി ആയിട്ടിരിപ്പുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ഓയിലും വാനില എസൻസും ആഡ് ചെയ്യാം. നിങ്ങൾ ബീറ്ററിലാണ് ബീറ്റ് ചെയ്യുന്നതെങ്കിൽ കുറച്ച് റിഗറസ്ലി വിസ്ക് ചെയ്യുക. ഓൺ ഹൈ വൺ മിനിറ്റ് ആണ് ബീറ്ററിലാണെങ്കിൽ. നല്ലോണം ബ്ലെൻഡ് ആവണം, because ആ കേർഡും ഓയിലും നല്ലോണം ബ്ലെൻഡ് ആവണം. അതിങ്ങനെ സെപ്പറേറ്റഡ് ആയിട്ട് കിടക്കുവാണിപ്പോൾ. അത് നല്ലോണം ബ്ലെൻഡായി ഒരു കൺസിസ്റ്റൻസിയിലോട്ട് എത്തണം. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മൈദ ആഡ് ചെയ്യുമ്പോഴത്തേനും വളരെ സ്ലോ ആയിട്ട് മിക്സ് ചെയ്യണം. നമ്മളിന്ന് ടോൾ കേക്കാണ് ഒരെണ്ണം ചെയ്യാൻ പോകുന്നത്. ബേക്കിംഗ് ടിൻ ഉണ്ടെങ്കിൽ സിക്സ് ഇഞ്ചിൻ്റെ ബേക്കിംഗ് ടിൻ ആയാലും മതി. ഇത് വെയിറ്റ് നോക്കി എടുക്കുകയാണെങ്കിൽ റഫ്ലി ഒരു ടു ഫിഫ്റ്റി ഗ്രാംസ് മതിയാവും ഒരു ടിന്നിൽ ഒഴിക്കാനായിട്ട്.
ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒരു തേർട്ടി മിനിറ്റ്സ് ബേക്കിംഗ്. ബേക്ക് ആയിട്ടുണ്ട്. നല്ലോണം ചൂട് മാറിയിട്ടേ ഡിമോൾഡ് ചെയ്യാവുള്ളൂ, ഇല്ലെങ്കിൽ കേക്ക് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇത് നല്ല ഫ്ലഫി ആയിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. അപ്പം നമ്മളിത് ഫില്ല് ചെയ്യാൻ പോകുന്നത് ക്രീം ചീസ് ഫ്രോസ്റ്റിങ്ങിലാണ്. കുറച്ച് ഭാഗം മാത്രം സ്കിൻ കളർ ചെയ്യാണ്. ഹാറ്റിൽ നമ്മൾ ജസ്റ്റ് ഡ്രോപ്പ് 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 ആയിട്ട് വെക്കാൻ പോവാണ്. അപ്പം നമ്മുടെ simple eggless vanilla Santa cake ready ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. And Merry Christmas to all.